And hi, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരീക്ഷണമാണ്. ഞാൻ ആദ്യമായിട്ട് എൻ്റെ മുഖം ഷേവ് ചെയ്യാൻ പോവാണ്. ഒരുപാട് വീഡിയോസിൽ പലരും ഷേവ് ചെയ്യണ കണ്ടിട്ട് എനിക്കൊരു ആഗ്രഹം, ഒന്ന് ഷേവ് ചെയ്ത് നോക്കിയാൽ എന്ത് സംഭവിക്കുമെന്ന്. പലരുടെയും ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര അടിപൊളിയാവുന്നുണ്ട് ഫേസ് എന്നൊക്കെയാണ് പറയണത്. അപ്പൊ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് എന്താണ് റിസൾട്ട് എന്ന് ചെയ്ത് നോക്കിയതിന് ശേഷം എനിക്ക് പറയാൻ പറ്റുള്ളൂ. എന്നെ പേടിയായിരിക്കും ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും നല്ല കട്ടിയിൽ കൂടുതലായിട്ട് രോമം വരുമെന്നൊക്കെ. പക്ഷെ അങ്ങനെയൊന്നും ഇല്ലെന്നാണ് ചെയ്ത് കഴിഞ്ഞവർ പറയുന്നത്. കാരണം നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും പിന്നെയും പിന്നെയും വരുന്നത് നമുക്ക് നോർമലി എത്ര ഹെയർ ആണോ വരാറുള്ളത് അത്രയൊക്കെ തന്നെ വരുള്ളൂ, അതിന്റെ ഇരട്ടിയായിട്ട് വരുമൊന്നുമില്ല. ഞാൻ എന്തായാലും ഒരു റേസർ അങ്ങോട്ട് വാങ്ങിച്ചിട്ടുണ്ട്. ഇതാ റേസർ. ഈ റേസർ യൂസ് ചെയ്തിട്ട് ഞാൻ ഞാനിപ്പോൾ കുറച്ച് ദിവസമായി വാങ്ങിച്ചിട്ട് വാങ്ങിച്ചിട്ട് ഞാൻ ആദ്യം ഒന്നൊരു പരീക്ഷണാർത്ഥം എൻ്റെ പുരികൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് നോക്കിയിട്ടോ. പക്ഷെ അത് വൻ പരാജയമായിരുന്നു. കാരണം ഞാൻ ഉദ്ദേശിച്ച രീതിയിലൊന്നും എനിക്ക് കിട്ടിയില്ല. കാരണം ഫസ്റ്റ് ടൈം ചെയ്ത് നോക്കുകയാണ്. പിന്നെ ഞാൻ ഇതിന്റെ ഭാഗത്തേക്ക് പോയില്ല. ഞാനത് എനിക്ക് പേടിയായിട്ട് പിന്നെ ഞാൻ ട്രൈ ചെയ്തില്ല. അങ്ങനെ ഞാൻ രണ്ടാമത്തെ തവണയാണ് ഞാനിത് എടുക്കുന്നത്. എൻ്റെ ഫേസ് മൊത്തം ഒന്ന് ഷേവ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ എന്തായാലും ഷേവ് ചെയ്യല്ലേ, അപ്പൊ ഒന്ന് വീഡിയോ എടുത്ത് കളയാന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കുക. റിസൾട്ട് എന്താവും എന്ന് ഞാൻ ലാസ്റ്റ് വീഡിയോയിലെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ എൻ്റെ ഫേസിന്റെ ഒരു ഇപ്പോഴത്തെ ഒരു നാച്ചുറൽ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. എനിക്കങ്ങനെ ഒരു അപാരമായ ഹെയർ ഒന്നും വരുന്ന ഒരു ആളൊന്നും അല്ല. എന്നാലും ഈ ഒരു ഏരിയയിലൊക്കെ കുട്ടി കുട്ടി ഹെയേഴ്സ് വരുന്നുണ്ട്. അത് ഒന്നും കൂടി ഞാനൊന്ന് ഇത് ശരിക്കും മനസ്സിലാവുണ്ടോന്ന് അറിയില്ല. ഇതാ കണ്ടോ, ഈ ഏരിയയിലൊക്കെ എനിക്ക് ഇങ്ങനെ ഹെയറുകളുണ്ട്. പിന്നെ മൈന്യൂട്ടായിട്ടൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ ഹെയേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ എടുത്ത് കാണിച്ചു തരാം. ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ചേഞ്ചസ് എന്താണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം, ഒരുമിച്ച് നോക്കാം. പിന്നെ വലിച്ചു നീട്ടാതെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഇതിൻ്റെ ബേസിക് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ അലോവേര ജെല്ലാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ ഞാനൊരു അലോവേര ജെല്ല് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ആദ്യം എവിടെയാണോ ഞാൻ ഹെയർ റിമൂവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു ഏരിയയിൽ മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ആദ്യം മൊത്തം ഞാൻ അപ്ലൈ ചെയ്തിട്ട് ചെയ്യുന്നില്ല. കാരണം നമുക്ക് കുറച്ച് ഡ്രൈ ആയി പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ഒരു ഏരിയ ആദ്യം ഞാൻ ഹെയർ റിമൂവ് ചെയ്യാൻ ഉദ്ദേശിച്ച ആ ഏരിയ മാത്രമാണ് ഞാൻ ആദ്യമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അലോവേര ജെല്ലാണ് ഈ ഒരു ഹെയർ റിമൂവലിന് നല്ലതെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ റേസർ കേട്ടോ. അപ്പോൾ റേസർ വെച്ചിട്ട് ഞാൻ ചെയ്ത് നോക്കാൻ പോവുകയാണ്. ഫസ്റ്റ് ടൈമാണ്. സകല ദൈവങ്ങളെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഞാൻ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഒരു ഷേവിങ് സെറ്റ് യൂസ് ചെയ്തിട്ട് പോലും ഞാൻ ഇന്നേ വരെ എൻ്റെ ഫേസിൽ ഷേവ് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ വാക്സ് ചെയ്യും. വാക്സ് ചെയ്യുമ്പോൾ നമ്മൾ കയ്യോ കാലോ ആ ഒരു ഏരിയ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ ഇങ്ങനെ ഷേവിങ് സെറ്റൊന്നും യൂസ് ചെയ്തിട്ടില്ല. റേസർ തന്നെ ഞാൻ ഫസ്റ്റ് ടൈം യൂസ് ചെയ്യാമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പേടിയുണ്ട് എനിക്ക്. പരിചയക്കുറവിൻ്റെ ഒരു ഇത് നിങ്ങൾ കാണുന്നുണ്ടാവും. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ ബോയ്സൊക്കെ ഷേവ് ചെയ്ത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഭയങ്കര അങ്ങോട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ടാവും അവരുടെ ഫേസ് അല്ലേ, നല്ല സ്കിന്നൊക്കെ നല്ല വെളുത്ത് പാറുന്ന മാതിരി തോന്നും. അപ്പോൾ അങ്ങനെ നമ്മളും ചെയ്ത് നോക്കിയാൽ നമുക്കും അങ്ങനെയൊക്കെ ചേഞ്ചസ് ഉണ്ടാവും. പിന്നെ റേസർ വലിയ ടെൻഷനൊന്നും ഇല്ലാത്തൊരു കാര്യമാണ്. കാരണം നമ്മൾ ഷേവിങ് സെറ്റ് ആകുമ്പോൾ ആ വലിയ ബ്ലേഡൊക്കെ നമുക്ക് ഒരു ഇത്തിരി ടെൻഷൻ ഉണ്ടാക്കും, മുറിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ ഇതാവുമ്പോൾ നമുക്ക് വലിയ മുറിവൊന്നും ഉണ്ടാവില്ല. കാര്യം ഇത് ചെറിയൊരു സോഫ്റ്റ് ആയിട്ടാണ് അതിൻ്റെ ഒരു ബ്ലേഡിൻ്റെ ഭാഗം വരുന്നത്. അപ്പോൾ ഭയങ്കരമായിട്ട് നമുക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ആകെ ഒരു പേടി എന്ന് പറയുന്നത് ഒരു നമ്മൾ ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ കട്ടിക്ക് മുടി വളരുമെന്നൊക്കെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് റേസർ യൂസ് ചെയ്ത് ചെയ്തിട്ട് ആർക്കും അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളതായിട്ട് കേട്ടറിവില്ല. ആ ഒരു ധൈര്യത്തിൽ നമുക്കിത് കണ്ടിന്യൂ ചെയ്യാം. ഇനി നമ്മൾ അലോവേര ജെൽ ഞാൻ ആ മീശയുടെ ഭാഗത്താണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ശരിക്കും എനിക്ക് മീശ എന്ന് പറയാനായിട്ട് അങ്ങനെയൊന്നുമില്ല, ചെറിയ ചെറിയ ഒരു മൈന്യൂട്ടായിട്ട് ഞങ്ങളിങ്ങനെ മീശ പോലെ ചെറു ചെറുത് കാണാനുള്ളൂ കേട്ടോ. അപ്പോൾ അതെന്തായാലും ഒന്ന് ക്ലീൻ ചെയ്തേക്കാന്ന് വിചാരിച്ചിട്ട് എന്തായാലും തുടങ്ങി വെച്ചല്ലേന്ന് കരുതിയിട്ട് ആ ഭാഗം ഒന്ന് ക്ലീൻ ചെയ്തു. പക്ഷേ ശരിക്കൊന്നും എനിക്കൊന്നും കിട്ടിയില്ല ശരിക്കും പറഞ്ഞാൽ ആ ഭാഗത്തുനിന്ന്. പിന്നെ നമുക്ക് ഇതൊക്കെ ചെയ്യാൻ മടിയുള്ള കൂട്ടത്തിലാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറേ ഹോം റെമഡീസൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ നെക്സ്റ്റ് വീഡിയോസിൽ അതൊക്കെ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യാൻ താല്പര്യമില്ലാത്ത ആളുകൾക്ക് അത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഒരു സൈഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ സൈഡ് ഭയങ്കര ആവേശമായിരുന്നു. അപ്പോൾ ഞാൻ ആ സൈഡും കൂടി ഞാൻ എന്താണെന്ന് വെച്ചാൽ ഫാസ്റ്റ് ആക്കിയിട്ടിരിക്കുകയാണ്. കാരണം ഇതിങ്ങനെ സ്ലോലി ചെയ്യുന്നത് കാണിച്ച് നിങ്ങൾക്ക് വെറുതെ ബോറടിപ്പിക്കണ്ടല്ലോ, വലിച്ചു നീട്ടി വീഡിയോ ഓവറാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ഫാസ്റ്റായിട്ട് വീഡിയോ ഇട്ടതാണ്. ഞാനിത് സെക്കൻഡ് ടൈമാണ് ഐബ്രോൻ്റെ ഭാഗം ഒന്ന് സെറ്റാക്കി കൊടുക്കുന്നത് കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അവിടെ പേടിയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെയ്തത് എനിക്ക് പെട്ടെന്ന് എന്തോ ഒരു ആവേശത്തിൽ ചെയ്തിട്ട് അവിടെ ഒന്ന് കൊളായി പോയിരുന്നു. അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം എനിക്ക് വല്ലാതെ അങ്ങോട്ട് അടുപ്പിക്കാനൊരു പേടിയുണ്ടായിരുന്നു. കണ്ടില്ലേ, ആ ഒരു ഭാഗം എനിക്ക് ഭയങ്കര റെഡിഷായി വരും. അതിനിപ്പം ഐബ്രോ നമ്മൾ പാർലറിലൊക്കെ പോയി ഷേപ്പ് ചെയ്യാൻ നിന്നാലും അങ്ങനെയൊക്കെ തന്നെയാണ്. ത്രെഡ് ചെയ്ത് വരുമ്പോഴും അതേമാതിരി റെഡിഷ് ആവാറുണ്ട് അവിടെ. അതെന്താണ് എൻ്റെ സ്കിന്നിൻ്റെ ഒരു പ്രത്യേകതയാണ് അങ്ങനെ. പക്ഷെ പേടിക്കാനൊന്നുമില്ല, അത് ഒരു ഫ്യൂ മിനിറ്റ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തനിയെ പോയിക്കോളും. അതുകൊണ്ട് പിന്നെ പേടിയൊന്നുമില്ല. പിന്നെ ഐബ്രോയുടെ ഭാഗത്ത് ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ ബേബി ഹെയേഴ്സ് ഒരുപാടുണ്ട്. ഐബ്രോൻ്റെ ആ ഒരു നെറ്റിയുടെ ഭാഗത്തൊക്കെ എനിക്ക് ബേബി ഹെയേഴ്സ് ഉണ്ട്. പക്ഷെ ഞാൻ വല്ലാതെ ബേബി ഹെയേഴ്സ് ഒന്നും എടുക്കുന്നില്ല. പക്ഷെ എങ്കിലും ഒരു ഓവറായിട്ട് വൃത്തികേടായി കിടക്കുന്ന കുറച്ച് കുഞ്ഞു കുഞ്ഞു ഹെയറുകൾ ഉണ്ടാവുമല്ലോ നമ്മുടെ ഐബ്രോൻ്റെ ആ ഭാഗത്ത് കിടക്കുന്ന, അതൊക്കെ ഒന്ന് നീറ്റാക്കി വെക്കാൻ വേണ്ടിയിട്ട് ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എപ്പോഴും പാർലറിലൊക്കെ പോയി പുരികം ത്രെഡ് ചെയ്യണമെന്നൊക്കെ മടി പിടിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, ഇത് എന്നെപ്പോലെ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. കാരണം നമുക്കൊന്ന് നീറ്റാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ അത്ര പുരികമൊന്നുമില്ല, പക്ഷേ ഒരുപാട് പേർക്ക് ഇങ്ങനെ കാട് പിടിച്ച പോലെ പുരികമൊക്കെ കിടക്കുമ്പോൾ അതൊന്ന് നീറ്റാക്കി വെക്കാൻ വേണ്ടിയിട്ട് ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ സെറ്റായി.
അങ്ങനെ ഞാൻ ഫേസ് ഹെയർ, എനിക്ക് ഹെയർ ഉള്ള ഒരു കുഞ്ഞു കുഞ്ഞു ഹെയറുകളുള്ളതൊക്കെ ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ഫേസ് വാഷ് ചെയ്തിട്ട് ക്ലീൻ ആക്കിയിട്ട് വരാം, എന്നാലേ നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് മനസ്സിലാവുള്ളൂ. ഫേസ് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നും കൂടിയും നമ്മൾ ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിത് ചെയ്തപ്പോൾ ഭയങ്കരമായിട്ട് സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റനിങ് ആയ പോലെ തോന്നുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഒന്ന് ചെയ്ത് നോക്കുക ഒരു തവണ ഒന്ന്. ഞാൻ ഇങ്ങനെയൊക്കെ ആവും, നമ്മൾ ഫേസ് നല്ല ക്ലീൻ ആവും എന്നൊക്കെ വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇത് എന്തായാലും ഒരു തവണയെങ്കിലും ചെയ്ത് നോക്കാന്നുള്ള ഒരു രീതിയിൽ ഞാൻ ചെയ്തത്. ചെയ്ത് നോക്കാൻ എനിക്ക് നല്ല പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. എൻ്റെ സ്കിന്ന് കണ്ടോ, നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. കാരണം ആ ഹെയറുകൾ ഉള്ളതുകൊണ്ട് നല്ല പരിപരിപ്പായിട്ട് നിന്നിരുന്നു. അപ്പോൾ അത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, തൊടാൻ നല്ല സുഖമുണ്ട് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇവിടെ റെഡിഷ് കളർ എന്താണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അതെനിക്ക് നോർമലി നമ്മൾ ഐബ്രോ ഷേപ്പ് ചെയ്യുമ്പോൾ പോലും എനിക്ക് അവിടെ റെഡിഷ് ആവാറുണ്ട്. ഞാൻ നല്ല സാറ്റിസ്ഫൈഡ് ആയിട്ടുണ്ട്. എൻ്റെ സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റ് ആയ, നന്നായിട്ട് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇത് കുറച്ച് നേരത്തേക്കേ ഉണ്ടാവുള്ളൂ. നമ്മളൊരു ഹെയർ ഒക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ബ്രൈറ്റനിങ് എഫക്റ്റ് കിട്ടും, നല്ല ഗ്ലോ ചെയ്യും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഹെയർ ഒക്കെ ഒന്ന് കളഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകളും അതുപോലെ ഹാക്സുകൾ, അതുപോലെ കുറച്ച് സാഹസികത നിറഞ്ഞ കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണുന്നവരേക്കും ടാറ്റാ.